ആ ബായ് വന്നിട്ടോ, Cooking with Bhai. എന്തൊക്കെയുണ്ട്? നോമ്പൊക്കെ എടുക്കണില്ല എല്ലാവരും? ഈ ചൂട് ഭയങ്കര ചൂടാട്ടോ. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മളന്നേരേ അടിപൊളി ഐറ്റം കൊണ്ടാണ് വന്നിക്കണത്. ഒരു നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യൽ സാധനം. നമുക്ക് അതിലേക്ക് പോവല്ലേ? നമ്മളിന്ന് ബീഫും നെയ്ച്ചോറും വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്, ഒരു സ്പെഷ്യൽ പരിപാടി. സംഭവം എന്താണെന്ന് നമുക്ക് കാണാട്ടോ. ഞാനേ കുറച്ച് ബീഫ് വീട്ടിൽ നിന്ന് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഡ്രൈ ആയിട്ട് എടുക്കണം. അപ്പൊ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് വരാം. കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ഉള്ളിലേക്ക് ഒന്ന് വറുത്ത് കോരി എടുക്കാം. പരിപ്പ് ലേശം മൂത്തതിന് ശേഷേ നമുക്കേ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. ഇതെടുത്തിട്ട് വേണം ഉള്ളിടാൻ. നമുക്കേ ഉള്ളി കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഉള്ളിയും കൂടി ലാസ്റ്റ് ട്രിപ്പ് കോരിയെടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഉള്ളി വറുത്ത് കോരി എണ്ണയ്ക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇടണം. എന്തിനാ അറിയോ? ബീഫ് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് എടുക്കാം കേട്ടോ. ചെറിയുള്ളി നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി തരാം കേട്ടോ. എണ്ണ നല്ല തിളച്ച എണ്ണ, നമ്മൾ വേഗം പെട്ടെന്നാവും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം പോയാലേ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടിട്ട് വഴറ്റി വരണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ പൊടികളിടാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കുരുമുളക്, ഉപ്പ്. നമ്മളിത് രണ്ട് കിലോ ബീഫിനുള്ള സാധനമുള്ള, അപ്പൊ ഇത്ര കുറച്ച് മസാല മതി കേട്ടോ. നമുക്കത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടുണ്ട് പൊടിയൊക്കെ കണ്ട് മൂക്കട്ടെ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബീഫ് വേവിച്ചപ്പോഴുള്ള വെള്ളമാണ് കേട്ടോ. ബീഫിന്റെ സ്റ്റോക്ക് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ. അത് ലേശം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടേ ഈ ഗ്രേവി കൊണ്ട് വറ്റണം കേട്ടോ. ഒന്ന് ഡ്രൈ ആവണം, എന്നാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. എണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മതി. ഇനി നമുക്കിതേ ഇറക്കി വെച്ചിട്ടേ അരി അടുപ്പത്ത് വെക്കണം. അപ്പൊ അതെടുക്കാം. അപ്പോഴേ നമുക്ക് ചെമ്പ് വെച്ച് കൊടുക്കാം കേട്ടോ. നെയ്ച്ചോറ് വെക്കണ്ടേ നമുക്ക്. ഇതിലേക്ക് അരി വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ വെള്ളത്തിലേക്കേ ആവശ്യമുള്ള ഉപ്പും കുറച്ച് സവാള, സ്പൈസസും പച്ചമുളകും ഇത് മൊത്തം ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്.
നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ബസ്മതി അരി കേട്ടോ. അരി നമുക്കേ ഒരു ഹാഫ് വേവിൽ ഊറ്റിയെടുക്കണം. ഒന്ന് വേവട്ടെ കേട്ടോ. നമ്മുടെ അരി വെന്തിട്ടുണ്ട്, ഊറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ ചോറ് ഊറ്റിയിട്ടുണ്ട് പൊട്ടാട്ടോ. നമ്മുടെ ചോറിലെ ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ഒരു ലേശം കിസ്മിസ് കേട്ടോ. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചീകിയ ക്യാരറ്റ് കേട്ടോ. ഒരു കളർ, അടിപൊളി കളറായിക്കോട്ടെ. ഇനി നമുക്കിതേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അരി ഉടയരുതേ. ഇസ് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ സംഭവം എന്താ അറിയോ? പുട്ട് നെയ്ച്ചോറ്. നമുക്കേ പുട്ടും കുറ്റിയുടെ പാനിയിൽ വെള്ളം നിറച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കുറ്റിക്ക് നമ്മൾ ഈ ചോറും ബീഫും ലെയർ ലെയറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പൊ നോക്കാം നമുക്ക്. വാ, നമുക്ക് ആദ്യമേ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏയ് ചോറ് ഇതിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പൊ നമ്മൾ ചോറിട്ടതിന് ശേഷേ ബീഫ് നല്ലട്ടോ, നല്ല അടിപൊളി സാധനം ഇട്ട് കൊടുക്കാം കേട്ടോ. നടുവിൽ ബീഫാണ് വേണ്ടത് നമുക്ക്. ക്യാരറ്റുണ്ട്, ഇത് ക്യാരറ്റാണ് മുത്തേ. ആ ബീഫ് ഇട്ടതിന് ശേഷം വീണ്ടും ചോറ് കേട്ടോ. ഐഷ് മതി. മുകളിൽ കുറച്ച് ഗാർണിഷ്. അങ്ങനെ നമുക്ക് എല്ലാ കുറ്റിയും നിറച്ചെടുക്കാം കേട്ടോ. ഒക്കെ സാധനം അടിപൊളി കുറ്റിയിൽ നിറച്ചിട്ട് കേട്ടോ. നമുക്കേ ആവിയായിട്ട് നോക്കാം കേട്ടോ. പാനി നമുക്ക് ലാസ്റ്റ് കുറ്റി കേട്ടോ. ഇപ്പോഴേ ഇവിടെ പുട്ട് നെയ്ച്ചോറിന്റെ ആവി നന്നായിട്ട് വരുന്നു കേട്ടോ. നമുക്ക് എടുക്കാം കേട്ടോ. നോക്കിക്ക്, ആ എടുക്കാട്ടോ. അവിടെ സാധനം നമുക്കേ പുട്ടുകുറ്റീനെ കുത്തിയാക്കാം കേട്ടോ. പുട്ട് പോലെ വരുമോ? ഓഹോ, സെറ്റായിട്ട് കേട്ടോ. ആ ബീഫിന്റെ ഗ്രേവിയില്ലേ ചോറിലേക്ക് ഇറങ്ങിട്ടേ നോക്കി. ഓ മോനെ അടിപൊളിയുണ്ട്. ഏയ് നമ്മുടെ സാധനം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതേ വീട്ടിൽ പോയി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോമ്പ് പറഞ്ഞിട്ട് നമ്മൾ വളപ്പന്ന് ഇതൊക്കെ സെറ്റാക്കി പാക്കപ്പ് ആക്കിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നോമ്പ് തുറന്ന് ടേസ്റ്റ് നോക്കാൻ പോട്ടോ. എങ്ങനെ നോക്കിയാൽ നമുക്ക് വാ. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്ത് റൈസൊക്കെ മണമുണ്ടല്ലോ.
ഉം. ഒരു രക്ഷയില്ല മക്കളെ, സൂപ്പർ സാധനം. ഓ, ആ ഇറച്ചിയൊക്കെ വന്നിട്ടേ ഏ നമ്മൾ പുട്ടുകുറ്റി നിറച്ചപ്പോൾ ആ ചോറിൻ്റെ കയ്യിലേക്ക് ബീഫിൻ്റെ ഗ്രേവിൻ്റെ ഇറങ്ങി വന്നു. ആ ഫ്ലേവർ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ആ അന്നേ ടേസ്റ്റ്. ആ മതിയാവണില്ല കേട്ടോ, ഞാൻ വീണ്ടും തന്നെയാണ്. ഉം. ഒരു അണ്ടിപ്പരിപ്പ്. ആ ബീഫ് നല്ല വഴറ്റി നല്ല ഇതായിട്ടാണ്, ഡ്രൈ ആക്കിയിട്ടാണ്. പക്ഷേ ആ പുട്ടുകുറ്റിയിൽ കയറ്റിയപ്പോൾ അതിൻ്റെ ഗ്രേവി മൊത്തം റൈസിലേക്ക് ഇറങ്ങി വന്നു. ഒരു അടിപൊളി ടേസ്റ്റ്. അപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ തീർക്കട്ടെ.